നിങ്ങൾ ചിന്തിക്കണം, ഈ വഹാബിയുടെ അതേ വഴി കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറാനിയത്തിനെയും അവിടുത്തെ ശഅർ മുബാറക്കിനെയും അവിടുത്തെ ശരീരത്തിൽ ഈച്ചയിരിക്കുമെന്നെല്ലാം പറഞ്ഞാൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ഘോഷയാത്രയിൽ റോഡ് ബ്ലോക്കാകുന്നുണ്ട്, അതുകൊണ്ട് അത്തരം പരിപാടികൾ ശറഇന് വിരുദ്ധമായത് ചെയ്യരുത് എന്ന് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ആ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടെ പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല,
ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസയിലെ ചെറിയ മക്കളടക്കം റോഡ് സൈഡിലൂടെ അതപോടെ സ്വലാത്ത് ചൊല്ലി മദിഹിന്റെ ഈരടികൾ പാടി നടന്നു പോകുമ്പോ ആ പ്രവർത്തനം ശറഇന്റെ വിരുദ്ധമാണെന്നും റാലികളിൽ ബ്ലോക്കുണ്ടാക്കുന്നുണ്ടെന്നും പ്രസംഗിച്ച ആൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം റോഡിന്റെ നടുവിലൂടെ റാലിയുമായി നടക്കുകയാണ്. ഒരു മാനവ സഞ്ചാരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. സഞ്ചാരം പിടിച്ച യാത്ര, പേരെന്നെ അങ്ങനെ ഇട്ട്. കാരണം അമ്പിയ ഔലിയാക്കന്മാർക്കെതിരെ വരുമ്പോ പിന്നെ സഞ്ചാരം കൊണ്ട് ഓടില്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ ആ യാത്രയുടെ സമാപനം വലിയ സംഭവമാക്കുന്നൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വരാം. തിരുവനന്തപുരത്ത് അതിന്റെ സമാപനം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു ഈ റാലി. മലപ്പുറത്ത് വെച്ച് ഞങ്ങളെ വണ്ടിയൊക്കെ എത്രയോ ബ്ലോക്കിൽപ്പെട്ട് കുടുങ്ങി നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ പറഞ്ഞ ആളെ തേടി നടക്കുകയാണ്, എന്നിട്ട് ക്ലിപ്പിടാൻ. കാരണം പറഞ്ഞ ആളെന്നെ അതിലുണ്ടെങ്കിൽ ശരീരത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെ നിങ്ങൾക്ക് റോഡിലൂടെ ഒരു സൈഡല്ല, റോഡും മുഴുവൻ ഇവിടെ തറവാട് സ്വത്താക്കി. അത് കുറച്ചാളേ ഉള്ളൂ, ഒരു രണ്ട് സൈഡും കൂടി നടന്നു പോകാനേ ഉള്ളൂ. എന്നാ വണ്ടികൾ കയ്യിലെ സുഖമായിട്ട് പോവാം. നബിദിന ഘോഷയാത്ര വരുമ്പോൾ അവിടെ റോഡ് ബ്ലോക്കിന്റെ കാര്യം പറഞ്ഞ ആൾ മുന്നിൽ തന്നെ കോട്ടുവിട്ട് നിൽക്കുന്നുണ്ട്, നടക്കുകയാണ്. നടന്നിട്ട് സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം. ചോദിക്കുന്നു ഞാൻ, എന്താ നിങ്ങൾക്ക് അപ്പത് ഓർമ്മയില്ലേ? നബിദിന ഇതന്നെ വഹാബിസം എന്ന് പറയും. ഓല ജാഥയും ഓല സംഘടന എന്നതാണ്. രാവിലെയും വൈകുന്നേരവും റോഡ് ബ്ലോക്കാണ് ഈ സഞ്ചാരം അവിടെ ഉണ്ടായത്. മനുഷ്യന് നടക്കാൻ പറ്റണില്ല. മറ്റേതാണ് വർഷത്തിലൊരിക്കലാണ്. ഇതിപ്പോ 2-3 മാസം തന്നെയല്ലേ പരിപാടി. നിങ്ങൾ ഇന്നലെ കണ്ടോ, ഇന്നലെ തിരുവനന്തപുരത്ത് ആ പറഞ്ഞ വ്യക്തി തന്നെ വണ്ടികൾക്കിടയിലൂടെ റോഡ് ബ്ലോക്കാക്കിയിട്ട് നടക്കുകയാണ്. മുന്നിൽ അയാളെ പ്രത്യേകം നോക്കണം, കോട്ടിട്ട അടയാളം കാണാം, വെച്ചു കൊടുക്കും.
തൂകിടും നീ മനുഷ്യ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടും നീ മനുഷ്യ.
അപ്പോ അങ്ങനെ പോവാ. പാട്ടൊക്കെ പിന്നെ രാഷ്ട്രീയക്കാരെ ലെവലിലായി പോട്ടെ, രാഷ്ട്രീയം ഉണ്ടാക്കാനാണല്ലോ ഈ നടക്കുന്നത്. ഞാനവിടെ പറയുന്ന വിഷയം ഹബീബായ ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ കാലങ്ങളായി നബിദിനാഘോഷത്തിന് പ്രിയപ്പെട്ട മക്കള് ഒരു റോഡ് സൈഡിലൂടെ നീങ്ങുമ്പോ റോഡ് ബ്ലോക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞ് റാലിക്കെതിരെ പ്രസംഗിച്ചവർ സഞ്ചാരത്തിന്റെ പേര് പറഞ്ഞ് റോഡ് മുഴുവനും നിറഞ്ഞു നിന്ന് അവർ നടക്കുകയാണ്. അതൊന്ന് റോഡ് സൈഡിലൂടെ ആക്കി കുറച്ച് നീളമുള്ള വഴിയാക്കിയ വാഹനങ്ങൾക്കും അപ്പുറത്തുകൂടി പോവാം. എന്നിട്ട് അവരാണ് റാലിക്കെതിരെ പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം, നബിദിന റാലിയിൽ മാത്രമാണോ ശരീഅത്തിന്റെ നിയമം ബാധകം? അവിടെ റസൂലുള്ളാഹിനെ തെറ്റിദ്ധരിക്കൂലേന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ ആ മഹത്തായ ദിവസത്തിൽ ആരും അങ്ങനെ വിചാരിക്കില്ല. അതേ സമയത്ത് നിങ്ങളെ മുഴുവൻ വിചാരിച്ചിരിക്കും ആളുകൾ. ഞങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈ യാത്ര കൊണ്ട് എത്ര സമയം നമ്മളത് നഷ്ടപ്പെടുത്തി. അപ്പൊ നിങ്ങളുടെ സംഘടനാ പ്രവർത്തനമാകുമ്പോ പറ്റുമെന്നും അത് നബിദിന റാലിയാകുമ്പോ പറ്റൂലെന്നും ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം. അത് വഹാബിസമാണ് അല്ലേ ഞങ്ങൾ പറയുന്നത്? എന്താ അവിടെ പ്രശ്നം പറ്റിയത്? നിങ്ങള് മശായിഖന്മാരോട് ബന്ധം ഇല്ലാതാവുകയും വഹാബികളോട് ഭയങ്കര ബന്ധാവുകയും ചെയ്തു. അപ്പൊ ആ അസുഖം അങ്ങനെ തന്നെ അങ്ങോട്ട് പകർന്നതാണ്. അതാണിപ്പോ ഈ നേര് ഈച്ച ഇരിക്കൽ ഇതൊക്കെ പറയുന്ന എവിടുന്ന? വഹാബിസത്തിന്റെ ആളുകളോടുള്ള ബന്ധമാണ് നിങ്ങളെ നശിപ്പിച്ചത്. ആ ബന്ധം പാടില്ല എന്ന് പണ്ട് നിങ്ങൾ പ്രസംഗിച്ചു. ഇപ്പൊ നിങ്ങൾ പ്രസംഗിക്കുന്ന എന്തിനാ? ബന്ധം ഉണ്ടാക്കാനാണ്.
ബന്ധം ഉണ്ടാക്കാനുള്ള തെളിവ് പറയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുളിക്കലിൽ ഒരു പരിപാടി നടത്തി. ഇൻഷാ അല്ലാഹ് അതിന്റെ പൂർണ്ണമായ വിശദീകരണം അടുത്ത വെള്ളിയാഴ്ച പുളിക്കലിൽ നമ്മൾ അതവിടെ തന്നെ തീർക്കാം. ഞാൻ അതിന്റെ ഒന്ന് രണ്ട് സാമ്പിളുകൾ കാണിക്കാം. ആ പുളിക്കൽ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ മുജാഹിദായ മുതലാളിമാരെ സമീപത്തേക്ക് അവരെ നന്നാക്കാൻ വേണ്ടി പോകുമ്പോ ചിലർക്കത് പറ്റുന്നില്ല. മുതലാളിമാരെ അടുത്തേക്ക് നന്നാക്കാൻ പോലും എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. ആ കീശ നന്നാക്കാൻ. അപ്പൊ അതിന് പോകുന്നത് നമ്മൾ എടുത്തു പറയുന്നതാണ് ഇപ്പൊ പ്രശ്നം. നിങ്ങൾ ആലോചിച്ചേക്ക് പോകാനാണ് തീരുമാനിച്ചത്. മുതലാളിമാരാണോ വഹാബിന്റെ അടുത്ത് പോകും, എന്നിട്ട് എന്തൊക്കെ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. തെളിവ് പറയാ, അശ്അരി ഇമാം വഹാബിന്റെ അടുത്ത് പോയി. പണ്ട് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വരെ പോകാൻ പാടില്ല. മാത്രല്ല, മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന് വഹാബിസത്തോടുള്ള ബന്ധമാണ് പഴവ് എന്നും ആ പഴവ് കാരണമാണ് 89-ൽ ഞങ്ങൾ പിളർന്നു പോന്നത് എന്നും ഈ പരിസര പ്രദേശങ്ങളിൽ പ്രസംഗിച്ച ആളുകൾ ഇ കെ ഉസ്താദിന്റെ മഹത്തായ ആ വഴിവിട്ട് സ്വന്തം ഉസ്താദായ ഇ കെ ശംസുൽ ഉലമയിൽ നിന്ന് മാറിപ്പോരുമ്പോ ശംസുൽ ഉലമക്ക് ആദർശത്തിൽ ധീരത പോരാ, ആദർശത്തിൽ ചോർച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുതിയ മുശാവറ സമാന്തരമായി ഉണ്ടാക്കി. ഇപ്പൊ അവര് ബിദ്അത്തിൽ തന്നെ എത്തി. അന്ന് ഇ കെ ഉസ്താദിനെ കുറിച്ച് കള്ള ആരോപണങ്ങൾ പറഞ്ഞപ്പോ ആ ആരോപിച്ച സംഭവങ്ങൾ യഥാർത്ഥത്തിൽ തന്നെ ഇവരിൽ ഫലം ചെയ്തു. നിങ്ങൾ ആലോചിച്ചു, മുതലാളിയായ വഹാബിന്റെ അടുത്ത് ഞങ്ങൾ പോകുന്നുണ്ട്, അത് നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിക്കരുത് എന്ന് പരസ്യമായി വഴന്നു പറയുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ എ പി വിഭാഗം എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ 89-ൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയത്? ഇതാർക്കും തിരിയില്ലല്ലോ. ആളുകൾ ഭക്ഷണം കഴിക്കുന്നവരാ, എന്തിനാ മുതലാളിമാരെ അടുത്ത് പോകുന്ന ആളുകൾക്ക് അറിഞ്ഞില്ല. ഇതാ മുതലാളിമാരാകുമ്പോ മാത്രം നന്നാക്കല്, സാധാരണക്കാരെ നന്നാക്കണ്ട. എന്താ നിങ്ങൾ സാധാരണക്കാരായ വഹാബികളെ വീട്ടിൽ പോവാത്ത ഓനെ നന്നാക്കണ്ടേ? പറഞ്ഞു കേട്ടോളി, നിങ്ങൾ എവിടെ എത്തിവരും?
സമയമായി പോയി. ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു പുത്തൻവാദികളെ പെറുക്കുപോകും. പുത്തൻവാദികളായ രാജാക്കന്മാരുടെ, പുത്തൻവാദികളായ ജഡ്ജിമാരുടെ ഒക്കെ പെറുക്കുപോകും, VIP-കളെ പെറുക്കും. എന്നിട്ട് അവർക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും സുന്നി കൊണ്ടുവരാൻ നോക്കും. അപ്പൊ ചില മൗലിയന്മാര് എന്തേ ഇമാം അബുൽ ഹസൻ അശ്അരി മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട്, മുജാഹിദ് തന്നെ അന്നത്തെ മുജാഹിദ് മുഅ്തസിലത്താണ്, ഈ പുത്തൻവാദികളായിട്ട് എന്തിനാ ബന്ധപ്പെട്ടത്? ഓനെ സുന്നി കൊണ്ടുവരാനാ. അപ്പോഴേ ഇപ്പോഴല്ല അങ്ങനെ ഒരു മുജാഹിദായ ഒരു വലിയൊരു പണക്കാരൻ, അവന്റെ പൈസ കൊണ്ട് ഒരുപാട് മുജാഹിദ് വളരുകയാണ്. അപ്പൊ ആ പണക്കാരനെ വല്ല സുന്നത്തി ജമാഅത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആലിമല്ലേ വിളിപ്പിച്ച്, അല്ലെങ്കിൽ അവനെ പോയി കണ്ട് അവന് കുറച്ച് സുന്നത്തി ജമാഅത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കും. കണ്ടോ, പിരിവ് വാങ്ങാൻ വേണ്ടി പോയി, പിരിവ് വാങ്ങാൻ മൊയിലാർ പോരെയല്ല അരി വാങ്ങാനാ, സുന്നത്തി ജമാഅത്ത് ഉണ്ടാക്കാനല്ലേ പിരിവ് വാങ്ങാൻ ആയാ തന്നെ.
അപ്പോ അത് വിമർശിക്കുന്ന ചില കൂട്ടരുണ്ടാവും. എന്തുകൊണ്ട്? ബുദ്ധി ഇല്ലാതിരിക്കുമ്പോ അങ്ങനെയാണ്. ആലിമീങ്ങളെ ചോദ്യം ചെയ്യും. അങ്ങനെയായി പോകരുത്. എല്ലാരെയും നന്നാക്കിയെടുക്കലാണ് നമ്മളെ ലക്ഷ്യം, അല്ലാതെ അകറ്റലല്ല. നമുക്ക് മുജാഹിദ് ജമാഅത്തിനോടും വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല. അവരൊക്കെ നന്നാക്കിയെടുക്കണം നമ്മളെ ലക്ഷ്യം. അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കാൻ അങ്ങനെയാണ് കുറ്റിയാടിയൊക്കെ നമ്മൾ സേവനം ചെയ്തത്. അല്ലാതെ പോയിട്ട് നിങ്ങളാരും മിണ്ടണ്ടെന്ന് തന്നെ, നിങ്ങളോട് മിണ്ടൂലാകുന്നതല്ല. അവരെല്ലാം ഓരോരുത്തരെ വിളിച്ച് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്ത് ഉണ്ടാക്കിയത്. അത് കാണുമ്പോൾ അതിനെയും വിമർശിച്ച് നടക്കുന്ന ചില കള്ളത്തരീക്കത്തുകാരുണ്ടാവും.